ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. kollamkod ചിങ്ങൻചിറ ഒരു അടിപൊളി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്നൊരു ആഗ്രഹം പ്രകടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കുരുതി കൊടുത്തിട്ട് എന്തൊക്കെയോ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതൊക്കെയാണ് ഇവിടുത്തെ ആചാരം എന്ന് പറയുന്നത്. അപ്പം നമുക്കിതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉൾവശം. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു അടിപൊളി ഫീലാണ് ഇവിടെ. നല്ല വലിയ വലിയ ആൽമരങ്ങളൊക്കെ കണ്ടില്ലേ, വള്ളിക്ക് ഞാന്ന് കിടക്കണത്. പിന്നെ പ തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ കുറച്ച് ലേറ്റായ കാരണം കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ആ അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആൽമരത്തിൻ്റെ വള്ളികളൊക്കെ ഞാൻ കിടക്കണത്. ഇതാ വലിയ ആൽമരത്തിൻ്റെ വള്ളികളൊക്കെ ഞാൻ കിടക്കണുണ്ടോ. പിന്നെ ഇത് അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലേ വലിയൊരു പുഴയൊക്കെ ഉണ്ട്. വലിയൊരു പുഴയാണ്. മരങ്ങളൊക്കെ കണ്ടില്ലേ, അല്ല പിന്നെ അതിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ മേലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകാശം അങ്ങനെ കറക്റ്റായിട്ട് കാണുന്നില്ല. കണ്ടില്ലേ, ഫുള്ള് കവറിങ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മരങ്ങളൊരു അടിപൊളി നല്ല വെറൈറ്റി ലുക്കിലാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഈ സൈഡിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഇരിക്കുന്നത്. ഇവിടെയും എന്തൊക്കെയൊരു പ്രതിഷ്ഠ അതൊക്കെ ഉണ്ട്, മരത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ വലിയ വലിയ ആൽമരങ്ങളാണ് സൈഡിലൊക്കെ നിൽക്കുന്നത്. ഇവിടെ നായ്ക്കുട്ടന്മാരൊക്കെ കണ്ടില്ലേ, ഇരിക്കാതെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ആൽമരത്തിൻ്റെ ഒരു അടിപൊളി ലുക്കാട്ടൊക്കെ കാണാൻ. ക്ഷേത്രത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ഇവിടെ ദാ വലിയൊരു ആൽമരം വേറെ നിൽക്കുന്നത്.
കണ്ടത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണത്. അപ്പോൾ ഗൈസ്, ഇവിടെ മെയിനായിട്ട് കുരുതിയാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ഇത് കറുപ്പുസ്വാമി എന്ന് പറയുന്ന എന്തൊരു ഇതൊക്കെയാണ് ഇവിടെ ആചാരത്തിൻ്റെ ഇതൊക്കെ പറയണത്. മെയിനായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെങ്കിൽ കുരുതി കൊടുക്കുക, അതാണ് ഇവിടുത്തെ ഒരു മെയിൻ ആചാരം. ഗൈസ്, നമ്മളിപ്പോൾ കൊല്ലങ്കോടാണ്, kollamkod ചിങ്ങഞ്ചിറയിലാണ്. ഒരു അടിപൊളി അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ദാ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ് ഇവിടെ. ഇവിടെ ബാക്കിലും വലിയൊരു ആൽമരമുണ്ട്. അവിടെ എന്തൊക്കെയൊരു വിളക്കൊക്കെ വെക്കുന്നുണ്ട് ഇവിടെ. എന്താ നല്ല അടിപൊളി സെറ്റപ്പാണിത്. വലിയൊരു ആൽമരത്തിൻ്റെ ഇതാണ്. ഇവിടെയാണത് വിളക്കൊക്കെ വെക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് എങ്ങനെ കറക്റ്റ് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. കുരുതിയൊക്കെ നടത്തിയിട്ട് ഇപ്പോഴാണ് ഇവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത്. കോഴി, ആട്, അങ്ങനെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. മരം കണ്ടില്ല, നല്ലൊരു വെറൈറ്റി ലുക്കാണ്.
വഴിപാടായിട്ട്
അത് എപ്പോഴേക്ക് സമയം? അത്
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
നമ്മളിവിടെ വഴിപാടായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവുക. ആ കാര്യങ്ങൾ നടക്കാൻ നമ്മളെ കുടുംബസമേതമായിട്ട് വരിക.
അത് ശരി. എന്താ എന്താ അത് ശരി.
ആടാണ് കോഴിയാണ് എന്താണ് നിങ്ങൾ
അത് എന്നിട്ട് ഇവിടെ
നമ്മളെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൊണ്ട് നേർച്ച അത് ചെയ്യും.
അത് സാധിക്കും.
ഇവിടെ തന്നെ വെക്കി.
ഇവിടെ നമ്മൾ തന്നെ വന്ന് നമ്മളെ പൂജ കഴിച്ച് അങ്ങനെ അതാ അതന്നെയാണ് നമ്മുടെ
അത് ശരി. അതാണ് ഇവിടുത്തെ ആചാരല്ലേ?
നമ്മളെ കഴിച്ച് ഇവിടെ വെച്ച് വെച്ച് ഉണ്ട് ഊണ് വെച്ച് പോവുക.
കാര്യം സാധിച്ചിട്ടല്ലോ.
അത് ശരി.
അതാണ് ഇവിടുത്തെ കാര്യം.
നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചതിന് ശേഷമാണ് അത് ചെയ്യലേ?
അതാകും കാര്യം സാധിക്കും.
സാധിക്കില്ലേ?
ഒരു ആറ് മാസത്തിലെ ഒരു കൊല്ലം കൂടെ ആവും.
അത് ശരി. അത്ര.
നമ്മളിരുന്ന് പ്രാർത്ഥിച്ച് പോവുക. പ്രാർത്ഥനയാണ് അതിന് മുഖ്യം.
ചേട്ടൻ അവിടെ നിന്നാണ്?
തൃശ്ശൂർ,
തൃശ്ശൂരോടെ
തൃശ്ശൂർ കുന്നംകുളം.
ഇതാ ഞങ്ങൾ എവിടെയും വരെ താമസിക്കാൻ സൗകര്യമുണ്ട്.
ഇത് വേണം, ഒരു
ആ ശരി.
അതാണ് ഇവിടുത്തെ കാര്യം.
അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇവിടെ പറയണത്. പിന്നെ ഇവിടെ ഈ അമ്പലത്തിൽ കുറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു അമ്പലമൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒടിയൻ മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നൊക്കെ പറയണത് ഇവിടെ ഈ സ്ഥലം. പിന്നെ ഇവിടെ കുരുതികൾ ഇന്ന് നടന്നിട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മളെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുരുതി കൊടുത്തിട്ട് അവിടെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ ആചാരം. നല്ല വള്ളികളിൽ കുറേ പേര് ഇവിടെ ഉണ്ട്. നല്ല സ്ട്രോങ് ഇതാണ്. അത്യാവശ്യം നല്ല ഉറപ്പുള്ള വള്ളികളാണ് ഇതൊക്കെ കണ്ടില്ലേ. ഒരാൽ ഒരാലിൻ്റെ ഒരു തറയാണത്. ഒരു ചേട്ടതായ്മ ഞണ്ട് പിടിക്കുന്നു. ഭയങ്കര സ്ട്രോങ് ഉള്ള വള്ളികളാണ്. നല്ല ഉറപ്പുണ്ടല്ലേ? ഇതാണ് നല്ലൊരു അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് ഇത്. ഉണ്ടോ? നല്ല സ്ട്രോങ് വള്ളികളാട്ടോ. ഇത്രയും വെയിറ്റുള്ള ചേട്ടൻ അതിന്മേൽ കിടന്ന് ഞണ്ടുക. അപ്പോൾ അവിടെ വിളക്കൊക്കെ വെക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഏകദേശം ഒരു ആറാറര സമയമായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പൂജയും വഴിപാടൊക്കെ നടക്കുകയാണ്.
കുറേ ചേച്ചിമാരൊക്കെ അതിൻ്റെ ഉള്ളിൽ വിളക്ക് വയ്ക്കുന്നുണ്ട്. പിന്നെ എന്താ അതിൻ്റെ ഉള്ളിൽ ചെറിയ മണി, തൊട്ടിൽ, അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. എല്ലാവരും ആഗ്രഹങ്ങൾ സാധിച്ചിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കെട്ടണം എന്നൊക്കെ പറയുന്നു. ഇവിടെ ഒരു വെറൈറ്റി കാഴ്ചയാണ് ഇവിടെ. പരിസരത്ത് ഒരുപാട് നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുറേ അവിടെ ഇവിടെ ചെറിയ നായ്ക്കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് എല്ലാ ദിവസവും ഇവിടെ കുരുതി നടക്കുന്ന പറയണത്. മെയിനായിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ നടക്കുന്നൊക്കെ പറയണത്. വിളക്കിൻ്റെ അതൊക്കെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വൈബ് തന്നെയാണ് കാണുമ്പോൾ തന്നെ. സമയം ഒരു ആറരയായിട്ടും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ അവിടെ. പക്ഷെ അധികം ഇരുട്ടായിട്ടൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ ഇതിൻ്റെ മേലെ ഫുള്ള് മരങ്ങളൊക്കെ ആയിരുന്നു, ഇലകളൊക്കെ ആയിരുന്നു കറക്റ്റായിട്ട് ഇവിടെ കാണുന്നില്ല. അധികം വെളിച്ചില്ല ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഈ ഒരു ചുറ്റുപാടൊക്കെ നല്ലൊരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. നല്ല വൈബാണ് കാണാൻ.
തൃശ്ശൂർ എവിടെയാണ്?
തൃശ്ശൂർ കുന്നംകുളം. അപ്പോൾ ഗൈസ്, നമ്മളത്തെ ചിങ്ങഞ്ചിറയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നല്ലൊരു ആചാരങ്ങളും അതുപോലെ തന്നെ കുരുതിയൊക്കെ നടക്കണ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഒരു അമ്പലമാണിത് kollamkodുള്ളത്. അപ്പോൾ മെയിനായിട്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മളിവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.